നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേസ് അട്ടിമറിക്കാൻ നോക്കി അടപടല വെട്ടിലായ അവസ്ഥയിലാണ് ഇപ്പോൾ എൻ വാസുവും പത്മകുമാറും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞതിൻ്റെ രേഖകളില്ല എന്ന വാദമാണ് ഇരുവരും ഹൈക്കോടതിയിൽ ഉയർത്തിയത്. ഇത്തരമൊരു വാദം ഹൈക്കോടതിക്ക് മുൻപാകെ നിരത്താൻ ഇരുവർക്കും ശക്തി പകർന്നത് ദേവസ്വം ബോർഡിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകളില്ല എന്ന ആത്മവിശ്വാസം. കേസന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ദേവസ്വം ബോർഡിൽ നിന്ന് സുപ്രധാനമായ ചില രേഖകൾ നഷ്ടപ്പെട്ടുവെന്ന വാർത്ത നമ്മൾ കേട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ രേഖകൾ എസ് I tick Devaswom board തുടക്കത്തിൽ നൽകിയിരുന്നില്ല. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് റെയ്ഡുകൾ സംഘടിപ്പിക്കുന്ന വാർത്തയും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ഇതിൽ സർക്കാരുമായുള്ള ഒത്തുകളിയുണ്ടോ എന്ന സംശയം ചില കേന്ദ്രങ്ങൾ ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള ഫയലുകൾ പരിശോധിക്കണമെന്നായിരുന്നു ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൊതിഞ്ഞതിൻ്റെ ഫയലുകൾ മാത്രമല്ല, പിന്നീട് അയ്യപ്പ ഭക്തർ കാണിക്കയായി അർപ്പിക്കുന്ന അമൂല്യ വസ്തുക്കളുടെയും സ്വർണത്തിൻ്റെയുമൊക്കെ വിശദാംശങ്ങൾ പരിശോധിക്കണമെന്നും ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തുടക്കം മുതൽ ഇതിനെ സർക്കാരും ദേവസ്വം ബോർഡും പ്രതിരോധിച്ചത് തങ്ങളുടെ പക്കൽ വിശദമായ ഫയലുകളില്ല എന്ന വാദമുയർത്തിയാണ്. എത്ര സ്വർണം യു ബി ഗ്രൂപ്പ് ശ്രീകോവിലിൽ പൊതിഞ്ഞു എന്നത് സംബന്ധിച്ച വിശദ രേഖകളില്ലെന്നും മൊഴിയായി പറഞ്ഞു കേട്ട കാര്യങ്ങൾ മാത്രമാണ് തങ്ങളുടെ അറിവെന്നും എൻ വാസുവും പത്മകുമാറും ഹൈക്കോടതിക്ക് മുൻപാകെ പറഞ്ഞു. കേസന്വേഷണത്തിന്റെ ക്രമാനുഗതമായ വളർച്ച പരിശോധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും. ഈ കേസിന്റെ തുടക്കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്കറിയില്ല എന്ന നിലപാടായിരുന്നു എ പത്മകുമാർ കൈക്കൊണ്ടത്. അന്ന് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത പത്മകുമാർ പറഞ്ഞു, അവിടെ സ്വർണ്ണപ്പാളികളല്ല, പകരം ചെമ്പുപാളികളായിരുന്നുവെന്ന്. എന്നാൽ പിന്നീട് ചെമ്പുപാളികളിൽ സ്വർണം പൂശിയത് എന്ന വാദം പത്മകുമാർ അംഗീകരിക്കുന്നു. തുടക്കത്തിൽ ഈ കേസുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന നിലപാടായിരുന്നു എൻ വാസു കൈക്കൊണ്ടത്. വാസുവിൻ്റെ ഇമെയിലിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച മെയിലിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും പോറ്റിയെ തനിക്കറിയില്ല എന്നാണ് എൻ വാസു ഉത്തരം നൽകിയത്. പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ സ്വർണ്ണപ്പാളികളിൽ വീണ്ടും സ്വർണം പൂശുന്ന കാര്യമാണ് താൻ ഇമെയിലിലൂടെ എൻ വാസുവിനെ അറിയിച്ചത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ പിന്നാലെയായിരുന്നു മുരാരി ബാബുവിൻ്റെയും സുധീഷ് കുമാറിൻ്റെയും അറസ്റ്റുകൾ. ഇരുവരും അന്വേഷണ സംഘത്തിന് മുന്നിൽ തങ്ങളുടെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തി. എൻ വാസു നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യുക മാത്രമാണ് തങ്ങൾ ചെയ്തത് എന്ന് മുരാരി ബാബുവും ഡി സുധീഷ് കുമാറും അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി തുടർച്ചയായി നൽകിക്കൊണ്ടിരുന്നു. പിന്നീട് എൻ വാസു അറസ്റ്റിലായി.
വാസുവിന്റെ മൊഴി പൂർണ്ണമായും പത്മകുമാറിനെ കൊടുക്കുന്നത്. തുടർന്ന് പത്മകുമാറും അറസ്റ്റിലായി. ദേവസ്വം ബോർഡ് കമ്മീഷണറായി താൻ ചുമതലയേറ്റ സമയവും മാറിയ തീയതിയുമടക്കമുള്ള സാങ്കേതിക കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു എൻ വാസു നടത്തിയത്. എന്നാൽ ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികളെക്കുറിച്ച് വ്യത്യസ്ത വിശദീകരണങ്ങളാണ് വാസുവും പത്മകുമാറും തുടർച്ചയായി മാധ്യമങ്ങൾക്ക് മുന്നിലും പിന്നീട് അന്വേഷണ സംഘത്തിന് മുന്നിലും നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൂശിയ രേഖകൾ തങ്ങളുടെ പക്കലില്ല എന്ന നിലപാടാണ് തുടക്കം മുതൽ ദേവസ്വം ബോർഡും സ്വീകരിച്ചത്. സ്വർണം പൂശിയ രേഖകൾ എസ് ഐ ടിക്ക് നൽകാതെ ദേവസ്വം ബോർഡ് ഒളിച്ചുകളി നടത്തുന്നു എന്ന് മാധ്യമങ്ങൾ വിമർശിച്ചു. യു ബി ഗ്രൂപ്പിന്റെ ചുമതലപ്പെട്ടവർ എഴുതി നൽകിയ സ്വർണം പൊതിഞ്ഞതിന്റെ വിശദാംശങ്ങൾ മാത്രമേ തങ്ങളുടെ പക്കലുള്ളൂ എന്ന് ദേവസ്വം ബോർഡ് തുടർച്ചയായി പറഞ്ഞു. യഥാർത്ഥത്തിൽ അവിടെ എത്രമാത്രം സ്വർണം പൊതിഞ്ഞു എന്ന് ദേവസ്വം ബോർഡ് പരിശോധിച്ചിട്ടില്ല എന്ന പൊതുനിലപാടാണ് അവർ കൈക്കൊണ്ടത്. സാധാരണഗതിയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ സ്വർണം പൊതിഞ്ഞതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെട്ട് Sabarimala development project chief engineer, assistant engineer ഉൾപ്പെടെയുള്ളവർ ഒപ്പിട്ട ഒരു മഹസർ രേഖ അവിടെ സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ ഇത്തരമൊരു മഹസർ രേഖയും അന്വേഷണ സംഘത്തിന് കിട്ടിയില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് നടന്ന റെയ്ഡിൽ സുപ്രധാനമായ ഒരു രേഖ കണ്ടെത്തി. നാനൂറ്റി പതിനെട്ട് പേജുകളുള്ള ഒരു ഫയൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള ഫയലുകളും രേഖകളുമൊക്കെ പിടിച്ചെടുക്കാൻ ദേവസ്വം വിജിലൻസിനോട് നേരത്തെ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ സമയത്ത് ദേവസ്വം മരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. Chennai Mylapore J N R jewellery ഉടമ നാഗരാജന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള അൻപത്തിമൂന്ന് ശില്പികൾ സന്നിധാനത്തെ ദേവസ്വം മരാമത്ത് കോംപ്ലക്സ് കെട്ടിടത്തിലാണ് ഇതിന്റെ പണികൾ നടത്തിയത്. അവരുടെ കണക്കനുസരിച്ച് മുപ്പത് പോയിന്റ് മൂന്ന് കിലോഗ്രാം സ്വർണവും ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പും ഉപയോഗിച്ചാണ് ശ്രീകോവിലും മേൽക്കൂരയും ദാരുശില്പവും പൊതിഞ്ഞത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് ഇത് സംബന്ധിച്ച വിശദ ഫയലുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നില്ല. തുടർന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ മരാമത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ പഴയ രേഖകൾ സൂക്ഷിച്ചിട്ടുള്ള മുറിയിൽ നിന്ന് നാനൂറ്റി ഇരുപത് പേജുള്ള ഒരു ഫയൽ അന്വേഷണ സംഘം കണ്ടെടുത്തു. ഈ ഫയലാണ് ഇപ്പോൾ അന്വേഷണത്തിൽ സുപ്രധാനമായത്. മല്യയ്ക്ക് സ്വർണം പൊതിയാൻ ഹൈക്കോടതി നൽകിയ അനുമതി, ബോർഡിന്റെ ഉത്തരവുകൾ, സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഇറക്കുമതി ചെയ്തതിന്റെ രേഖകൾ തുടങ്ങിയവ ഈ ഫയലിലുണ്ട്. ശബരിമല പ്രോജക്ട് ചീഫ് എഞ്ചിനീയറായിരുന്ന K Ravikumar, assistant engineer C R Rajasekharan Nair എന്നിവരുടെ മേൽനോട്ടത്തിൽ നടന്ന സ്വർണം പൊതിയൽ ജോലികളുടെ വിശദാംശങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. ഒരു വശത്ത് സുപ്രധാനമായ ഈ രേഖ, മറുവശത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിയാൻ ദേവസ്വം ബോർഡിനെ സമീപിച്ചപ്പോൾ ഇത് സംബന്ധിച്ച അനുമതിക്കായി ബോർഡ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് വിശദാംശങ്ങൾ ഹൈക്കോടതി ആരായുകയും അതിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിക്ക് മുൻപാകെ ബോർഡ് സമർപ്പിക്കുകയും ചെയ്തു.
പിന്നീട് ജോലി തീർത്തതിന് ശേഷം അതിൻ്റെ വിശദ റിപ്പോർട്ടും ഹൈക്കോടതിക്ക് കൈമാറി. ഈ രേഖകൾ അത്യധികം സുപ്രധാനമാണ്. സുപ്രധാനമായി ഈ രേഖകൾ ഹൈക്കോടതിയുടെ പക്കലുണ്ട്. ഇവിടെയാണ് എൻ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും വാദം പൂർണ്ണമായും ഹൈക്കോടതി തള്ളിക്കളയാനുള്ള കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഹൈക്കോടതിയുടെ പക്കലുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലും ഇത്തരം രേഖകൾ വളരെ ഭദ്രമായി എത്തി. പിന്നെങ്ങനാണ് എൻ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും പൊള്ളയായ വാദം നിലനിൽക്കുന്നത്? ഇവിടെ സർക്കാരിനോട് ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞതിൻ്റെ രേഖകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഔദ്യോഗിക രേഖകളില്ല എന്നതായിരുന്നു സർക്കാരിൻ്റെ മറുപടി. അത്തരമൊരു വിശദീകരണത്തിൽ നിന്ന് നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം. വാസുവിനെയും പത്മകുമാറിനെയും രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമായിരുന്നു മറുവിഭാഗം ആവിഷ്കരിച്ചത്. അത് ഹൈക്കോടതിയിൽ തകർന്ന് പൊളിഞ്ഞടുങ്ങി. ഹൈക്കോടതിക്ക് മുൻപാകെ പ്രതികളുടെ ഈ നീക്കം അത് കൊല്ലം വിജിലൻസ് കോടതിയും ശ്രദ്ധിച്ചു. തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പുറമെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി കേസന്വേഷണത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് കൊല്ലം വിജിലൻസ് കോടതിയും തീരുമാനമെടുക്കാനുള്ള ഒരു കാരണം. കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് ഈ കേസ് റെഫർ ചെയ്യുകയാണ് ഹൈക്കോടതി ചെയ്തത്. ഒപ്പം ഹൈക്കോടതിയുടെ സമീപനം വിജിലൻസ് കോടതിക്ക് വ്യക്തമായി. തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുള്ള അനുമതി കൊല്ലം വിജിലൻസ് കോടതി നൽകുന്നത്. കേസന്വേഷണത്തോടൊപ്പം എത്രയും പെട്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ള മുഴുവൻ രേഖകളും കൈമാറാൻ കൊല്ലം വിജിലൻസ് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതിയിൽ നിന്ന് നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ഒരു റിവേഴ്സ് അന്വേഷണ തന്ത്രമാണ് പ്രത്യേക അന്വേഷണ സംഘം പുറത്തെടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീകോവിലിൽ പൊതിഞ്ഞ മുപ്പത് കിലോഗ്രാം സ്വർണത്തിൽ എത്ര ഇനി അവിടെ ബാക്കിയുണ്ട്? അവിടെ നിന്ന് നഷ്ടപ്പെട്ട സ്വർണം എങ്ങോട്ടേക്ക് പോയി? ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും കസ്റ്റഡിയിൽ കിടക്കുമ്പോൾ അവരെ ചോദ്യം ചെയ്യുമ്പോൾ വിശദാംശങ്ങൾ തനിയെ പുറത്തു വരുമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിനും ബോധ്യമായി. ഇനിയാണ് ഇടനിലക്കാരും രാഷ്ട്രീയ ഉന്നതരും ബോർഡ് അംഗങ്ങളും ബോർഡ് പ്രസിഡന്റുമൊക്കെ കുടുങ്ങാൻ പോകുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവരുടെ സ്വത്തുവകകളടക്കം കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്ക് കടക്കുന്നു. എല്ലാ രേഖകളും കോടതിക്ക് മുൻപിൽ. അതുതന്നെയാണ് അയ്യപ്പന്റെ അത്ഭുതം. അതുകൊണ്ട് തന്നെ കൊള്ളയിൽ പങ്കാളികളായ പ്രതികൾക്ക് അത്ര എളുപ്പം ഈ കേസിൽ നിന്ന് ഊരിപ്പോകാൻ കഴിയില്ല. ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഈ കൊടുംകൊള്ളയിൽ അതിരൂക്ഷ വിമർശനങ്ങളാണ് ഹൈക്കോടതി നേരത്തെ ഉന്നയിച്ചത്. സംരക്ഷിക്കേണ്ടവർ തന്നെ വിനാശകരായി മാറിയ കാഴ്ചയാണ് ഈ കേസിലുള്ളത് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭക്തർ വിശ്വാസത്തോടെ സമർപ്പിച്ച സ്വർണം ചെമ്പാക്കി മാറ്റുക മാത്രമല്ല, അതിന് കൂട്ടുനിന്ന രാഷ്ട്രീയ നേതൃത്വം കൂടി ചെമ്പ് തെളിഞ്ഞ് പുറത്തേക്ക് വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം ഈ കേസ് കൂടുതൽ സൂക്ഷ്മതയോടെ നോക്കിക്കാണുന്നു. News desk Malayalivartha Inside.